കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് തിരക്ക് പിടിച്ച ഒരു ദിവസം തന്നെയാണ് എനിക്ക് കേട്ടോ. കാരണം എനിക്ക് അസീസിയ മെഡിക്കൽ കോളേജിലേക്ക് പോകേണ്ട ആവശ്യമുണ്ട്. അവിടെയാണ് ഞാൻ പല്ലിൽ കമ്പി ഇട്ടിരിക്കുന്നത്. അപ്പൊ ചെറിയ ചെറിയ ഇഷ്യൂസ് ഉണ്ട് ഇപ്പോൾ. അതുകൊണ്ട് എനിക്ക് അത്യാവശ്യമായിട്ട് ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു ദിവസമാണ് ഇന്ന്. അപ്പൊ രാവിലത്തെ ജോലികളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഒതുക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ അമ്മയെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. കാരണം അമ്മയെ കൊണ്ട് ഞാൻ അധികം ജോലി അങ്ങനെ ചെയ്യിക്കാറില്ല. എല്ലാം ഒരുവിധം ഞാനൊന്ന് ഒതുക്കിയിട്ടേ പോകാറുള്ളൂ, എവിടെ ഞാൻ പുറത്തേക്ക് പോയാലും കേട്ടോ. എനിക്കങ്ങനെ എല്ലാം കൂടി ഈ അമ്മയെ കൊണ്ടൊക്കെ ഇട്ട് ചെയ്യിക്കുന്ന പറഞ്ഞാൽ എനിക്ക് ഭയങ്കര കഷ്ടം തോന്നുന്നൊരു പരിപാടിയാണ്. അപ്പൊ ഞാൻ അതൊന്നും ചെയ്യിക്കാറില്ല അങ്ങനെ. അപ്പൊ ഇത് എനിക്ക് രാവിലെ എന്ന് പറഞ്ഞാൽ അല്പം ചൂടുവെള്ളം കുടിച്ചില്ലേ ഒരു സുഖവുമില്ല. അങ്ങനെ ഫ്ലാസ്കിൽ എപ്പോഴും ചൂടുവെള്ളം കാണും കേട്ടോ. അങ്ങനെ അച്ചായി എൻ്റെ അടുത്ത് പറഞ്ഞേക്കുന്നത് കൃത്യം 11:15 ആകുമ്പോഴത്തേക്ക് ഞാൻ അമ്പലത്തിൽ നിന്ന് വരും, ആ സമയത്ത് നീ ഒരുങ്ങി റെഡിയായി നിൽക്കണമെന്നാണ് കേട്ടോ. അപ്പൊ നമുക്കെന്ന് പറഞ്ഞാൽ വീട്ടിൽ നമ്മൾ പെണ്ണുങ്ങൾ ചുമ്മാ ഇരിക്കുകയല്ലോ, എങ്ങനെയൊക്കെ ആയാലും പെണ്ണുങ്ങൾക്ക് നോക്കിയ ജോലി തന്നെയാണ്. അപ്പൊ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ദോശയും ചമ്മന്തിക്കറിയുമാണ് കേട്ടോ. വെളുപ്പിലെ 4 മണിക്ക് അച്ചായിക്ക് അമ്പലത്തിൽ പോകണം. അതുകൊണ്ട് ഞാൻ വെളുപ്പിലെ 4 മണിക്ക് തന്നെ ചമ്മന്തിക്കറിയും ദോശയൊക്കെ ആക്കി അച്ചായിക്ക് കൊടുത്തയച്ചു. ഞങ്ങൾ പിന്നെ ഈ 8-9 മണിയൊക്കെ ആകുമ്പം ദോശയാണെങ്കിൽ ചൂടോട് ചുട്ടങ്ങ് കഴിക്കത്തേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് രാവിലത്തെ പാത്രങ്ങളെല്ലാം കഴുകുവാണ് കേട്ടോ. സാധാരണ ഞാനും അമ്മയെന്ന് പറഞ്ഞാല് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞാൽ ഒരു 5-10 മിനിറ്റ് ഒക്കെ സിറ്റ് ഔട്ടിൽ പോയി ഒന്ന് ഇരിക്കാറുണ്ട് കേട്ടോ. ഒന്ന് ഇരുന്ന് റിലാക്സ് ഒക്കെ ചെയ്ത് പയ്യെ മാത്രമേ അടുത്ത ഉച്ചലത്തേക്കുള്ള പരിപാലനത്തിന് കയറാറുള്ളൂ കേട്ടോ. പക്ഷെ ഇന്ന് എനിക്ക് ഒട്ടും സമയമില്ല, അസീസിലേക്ക് പോകേണ്ട സമയം പോയിക്കൊണ്ടേ ഇരിക്കുവാണ് കേട്ടോ. ഇനി അടുത്ത അമ്മ കുടിക്കാനായിട്ട് വെള്ളം തിളപ്പിക്കുകയാണ് കേട്ടോ. ഇത്രയും വലിയ ചരുവത്തിലാണ് ഇവിടെ വെള്ളം തിളപ്പിക്കുന്നത്. തിളപ്പിച്ചാലും പിറ്റേ ദിവസം രാവിലെയൊക്കെ ആകുമ്പോഴത്തേക്ക് തീരും. കാരണം ഞങ്ങൾ 3 പേരും നല്ല രീതിയിൽ തന്നെ വെള്ളം കുടിക്കും. എനിക്കാണെ വെള്ളം കുടിച്ചില്ലേ അപ്പോഴേ പണി കിട്ടും കേട്ടോ. അപ്പം വെള്ളത്തിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. വെള്ളം നല്ല രീതിയിൽ തന്നെ ഞാൻ കുടിക്കാറുണ്ട്. നിങ്ങളെല്ലാരും വെള്ളം കുടിക്കണം കേട്ടോ. അങ്ങനെ കരിഞ്ഞാലിട്ടാണ് വെള്ളം അനത്താറ്. ഇനി അമ്മ ഈ നേരം കൊണ്ട് വെള്ളമൊക്കെ വെച്ച് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് അമ്മ ഈ നേരം കൊണ്ട് തുണി കഴുകാൻ മോളെ, ഞാൻ നീ അടുക്കളയിൽ കറി വെച്ചോ എന്നും പറഞ്ഞ് അമ്മ തുണി കഴുകാൻ പോയി കേട്ടോ. അങ്ങനെ ഞാൻ വിചാരിച്ചു ദൈവമേ ഇനി കറി വെക്കി, നമ്മള് സ്ത്രീകൾക്കെന്ന് പറഞ്ഞാൽ എന്ത് കറി വെക്കും, ഏത് ഐറ്റം ഉണ്ടാക്കും എന്ന ആ ഒരു ടെൻഷനാണല്ലോ. അങ്ങനെ ഞാൻ ഒരു സാമ്പാർ ഉണ്ടാക്കാന്ന് പറഞ്ഞ് കുറച്ച് മലക്കറികളെടുത്ത് അരിയുവാണ് കേട്ടോ. ഇനി ഈ നേരത്തിന് അമ്മ തുണി കഴുകുവാണ്. അപ്പൊ തുണി എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാരും ചോദിക്കും, അയ്യോ നിങ്ങൾ 3 പേരല്ലേ ഉള്ളൂ, അതിനും വേണ്ടി ഉണ്ടോ എന്ന് ചോദിക്കും. പക്ഷെ അമ്പലത്തിലെ ശാന്തി ആയോണ്ട് ഈ മുണ്ടായാലും നേരിയതായാലും നമുക്ക് അതൊക്കെ ഡെയിലി കഴിവേണ്ട കാര്യങ്ങളാണല്ലോ. അപ്പൊ എന്തായാലും എങ്ങനെയായാലും തുണിയൊക്കെ എന്നും ഇഷ്ടം പോലെ കഴുകാനുണ്ട്. അങ്ങനെ അമ്മ തുണിയെല്ലാം കഴുകിയ ശേഷം ഫ്ലാസ്കിലൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എനിക്ക് ചൂടുവെള്ളം എപ്പോഴും ഫ്ലാസ്കിൽ വേണം. അങ്ങനെ അമ്മ അതൊക്കെ എടുത്തോണ്ട് വന്നു. ഇനി സാമ്പാറിന് ഞാനൊരു കുഞ്ഞു കുക്കർ എടുത്തിട്ടുണ്ട്. ഈ കുഞ്ഞു കുക്കറിലാണ് നമ്മൾ കൊച്ചു സാമ്പാറാണെങ്കിൽ കുഞ്ഞു കുക്കർ എടുത്ത് വെക്കും കേട്ടോ. ഒരു 3-4-5 അല്ലി വെളുത്തുള്ളി ഗ്യാസ് വരാതിരിക്കാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ പരിപ്പ് നേരത്തെ കുറച്ച് പരിപ്പ് നേരത്തെ പ്ലേറ്റിലിട്ട് കുതിർത്ത് വെച്ചിരുന്നു, അതും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഞാനെന്ന് പറഞ്ഞാൽ അധികം മലക്കറി ഒന്നും എടുത്തിട്ടില്ല. സവാള എടുത്തിട്ടുണ്ട്, പിന്നെ അമരപ്പയറ്, തക്കാളി, ഉരുളൻകിഴങ്ങ്, വെള്ളരിക്ക, ചേന, ഇത്രയും സാധനങ്ങൾ മാത്രമേ ഇന്ന് ഞാൻ സാമ്പാർ വെക്കാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. മത്തങ്ങ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇന്ന് എടുത്തില്ല. ഒന്നാമത്തെ കാര്യം ഞാൻ ഈ സമയത്തെല്ലാം വളരെ ധൃതി പിടിച്ച് ഒരുങ്ങുവാണ് കേട്ടോ. സമയം ഇപ്പൊ ഏകദേശം 10 മണിയായിട്ടുണ്ട്. അപ്പം ഈ സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ എല്ലാ പരിപാടിയും ഒതുക്കുവാണ് കേട്ടോ. അപ്പൊ മലക്കറികളെല്ലാം അരിഞ്ഞിട്ട് ഇനി അതിനകത്തേക്ക് നമുക്ക് വേണ്ട പൊടികൾ ഇടുവാണ് ഞാൻ കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു, മുളക് പൊടി ഒരു 3-4 സ്പൂൺ ഇട്ട് കൊടുത്തു. കാരണം നമുക്ക് രാവിലെ കാപ്പിക്കുള്ള സാമ്പാറല്ലല്ലോ, ഉച്ചത്തേക്ക് ഊണിനുള്ള സാമ്പാറാകുമ്പം ഇത്തിരി എരിയൊക്കെ വേണമല്ലോ. പിന്നെ പപ്പടവും കൂടെ പൊള്ളിക്കുന്ന വെച്ചോട്ടോ, സാമ്പാറും പപ്പടം. അന്നേരം അമ്മ പറഞ്ഞ മോളെ സാമ്പാർ നീ വെച്ചോ, ഞാൻ പപ്പടം പൊള്ളിക്കാം എന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കായപ്പൊടിയൊക്കെ ചേർത്തു. ഇനി അല്പം പുളി ഞാൻ പിഴിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പുളിവെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ടായിരുന്നു. ഇനി നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളം, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. കാരണം നമ്മൾ വെള്ളരിക്ക എന്നൊക്കെ പറഞ്ഞാൽ വെള്ളം ഇറങ്ങുന്നതാണ്. അങ്ങനെ ഒരു 5-6 വിസിൽ വെക്കുമ്പോൾ സാമ്പാർ റെഡിയാവും കേട്ടോ. ഇനി ഞാൻ സാമ്പാർ അടപ്പയിലേക്ക് വെച്ച നേരത്തിന് നമ്മൾ റൈസ് കുക്കറിലായിരുന്നു ചോറ് വെക്കുന്നത്. നമ്മൾ റൈസ് കുക്കറിലാണ് ചോറ് വെക്കാറ്. അങ്ങനെ ഒരു 10, 10:15 ആയപ്പോഴത്തേക്ക് നമ്മുടെ ചോറ് റെഡിയായി അമ്മ ഊറ്റുവാണ്. ഇനി ഞാൻ ഒരുങ്ങാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം ഈ ഒരു കാണുന്ന ടീഷർട്ട് ഞങ്ങൾ പളനി പോയപ്പോ മേടിച്ചതാണ് കേട്ടോ. ഈ ടീഷർട്ടും പാന്റും ഒക്കെ ഞാൻ പളനി പോയപ്പോ മേടിച്ചതാണ്. എനിക്ക് ഇങ്ങനെയുള്ള ഡ്രസ്സാണ് കൂടുതലും ഇടാൻ ഇഷ്ടവും. എനിക്ക് ഇങ്ങനെയുള്ള ഡ്രസ്സിനോടാണ് എനിക്ക് താല്പര്യം കേട്ടോ. അപ്പം ഞാൻ ഡ്രസ്സെല്ലാം ഇട്ടു. ഇനി അടുത്ത മേക്കപ്പാണ്. അടുത്തത് ഫൗണ്ടേഷനൊക്കെ ഒരു മോയ്സ്ചറൈസിങ്ങിന്റെ ക്രീം ഒക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫൗണ്ടേഷൻ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. അപ്പം വലിയ മേക്കപ്പോ കാര്യങ്ങളൊന്നും ഞാൻ എല്ലാ വീഡിയോയിലും പറയാനുള്ളതാണ്, നമുക്കങ്ങനെ വലിയ മേക്കപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു ഫൗണ്ടേഷൻ പരിപാടി ഇത്രയൊക്കെ ഉള്ളൂ. അങ്ങനെ കണ്ട നോക്കിക്കേ, ഇപ്പൊ എന്നെ കണ്ട നിങ്ങൾക്ക് പേടിയാവുമല്ലേ? അതിന് ഇത്രയൊന്ന് തേച്ച് പിടിപ്പിക്കട്ടെ എന്നാണ് ഞാൻ ആ കാണിച്ചത് കേട്ടോ. ഇനി ഐലൈനർ എഴുതുവാണ്. എനിക്കാണ് എപ്പോഴും ഉള്ള പരിപാടിയാണ് ഐലൈനർ എഴുതുമ്പോഴത്തേക്ക് എന്റെ കണ്ണിനകത്ത് എവിടെങ്കിലുമൊക്കെ തട്ടും കേട്ടോ. തട്ടിയാ പിന്നെ കണ്ണീന്ന് കുടുകൂടാ വെള്ളം വന്നുകൊണ്ടിരിക്കും. പിന്നെ ഇത് തുടച്ച് കുറച്ച് നേരം അതിന്റെ പുറകിനങ്ങ് പോകും. അതുകൊണ്ട് ഞാൻ കഴിവത് വേണേ പോയി എഴുതാറില്ല, എഴുതാറങ്ങ് പോകും. അങ്ങനെ ഐലൈനറൊക്കെ എഴുതി കുറച്ച് ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്തു. ഈ ഒരു പൊട്ടും വെച്ച് കൊടുത്തപ്പോഴത്തേക്ക് ദേ നമ്മുടെ മേക്കപ്പ് റെഡിയായി. പക്ഷേ മുടി കെട്ടുന്ന വീഡിയോ എടുക്കാൻ ഞാൻ ശരിക്കും മറന്നു പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാണ്ടെ ഫേസ് ഒക്കെ മേക്കപ്പ് ഒക്കെ ചെയ്ത് സെറ്റായി. അങ്ങനെ ദാണ്ടെ അച്ചായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് ഈ ഒരു വീഡിയോ എടുത്തു തന്നത് അച്ചായിയാണ്. ആഹാ, കൃത്യസമയത്ത് പറഞ്ഞപ്പോ തന്നെ ഒരുങ്ങി നിന്നല്ലോ. കൃത്യം 11:10 ആയപ്പോ ഞാൻ ഒരുങ്ങി കേട്ടോ കൂട്ടുകാരെ. അങ്ങനെ ദാണ്ട ഒരുങ്ങി നിങ്ങൾക്ക് ടാറ്റയൊക്കെ പറയാണ്. അപ്പൊ ഞാൻ അച്ഛൻ എടുത്ത് പറഞ്ഞു, അയ്യോ ദേ അമ്പലത്തിൽ നിന്നാണെങ്കിൽ ശാന്തിയല്ലേ, ചന്ദനം വാരി നെറ്റിയിലില്ല. ഞാൻ പറഞ്ഞു അതൊക്കെ ഒന്ന് തുടക്കി, നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവല്ലേ എന്ന്. അങ്ങനെ ഞങ്ങള് ഒരു 11:20 ആയപ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ നമ്മൾ തെങ്ങയ്യത്ത് ദേവീക്ഷേത്രമാണ് ആ കാണുന്നത് കേട്ടോ. അപ്പൊ നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇനി അസീസിയ മെഡിക്കൽ കോളേജിലേക്ക് പോവുകയാണ്. അസീസിയ മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ മീയണ്ണൂരാണ് കേട്ടോ. ഞങ്ങൾ അയത്തിൽ വഴിയാണ് പോകുന്നത്. ഏകദേശം നമ്മളെ വീട്ടിൽ നിന്ന് അസീസിയ മെഡിക്കൽ കോളേജ് വരെ ഒരു 14 കിലോമീറ്റർ വരെ ദൂരം ഉണ്ട്. പക്ഷേ 14 കിലോമീറ്റർ ഉള്ളെങ്കിലും നമുക്കതിൽ ഇരട്ടിയായിട്ട് തോന്നും കേട്ടോ. ഒന്നാമത് ട്രാഫിക്കും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. ഇപ്പൊ അയത്തിലെ ഒരു ട്രാഫിക്കാണ് നിങ്ങളീ കാണുന്നത് ഈ സമയത്ത്.
ഒന്നാമത് ഇപ്പൊ ഈ റോഡിന്റെ പണിയൊക്കെ നടക്കുന്നുണ്ടല്ലോ, ഭയങ്കര തിരക്കാണ്. നമുക്കും വളരെ സൂക്ഷിച്ച് വണ്ടി ഓടിച്ചില്ലെങ്കിൽ വളരെ വളരെ പാടാണ്. ഇപ്പൊ തന്നെ നോക്കിക്കേ, ഈ ഒരു പുള്ളിക്കാരൻ വരുന്ന വരവ് കണ്ടില്ലേ? നമ്മൾ എത്ര സൈഡ് കൊടുത്ത് ഒതുങ്ങി പോയാലും നമ്മുടെ നെഞ്ചത്തോട്ട് കയറാനാണ് ഈ പല വണ്ടിക്കാരും വരുന്നത്. അശ്രദ്ധയാണ് പല അപകടങ്ങൾക്കും കാരണം കേട്ടോ. പോകുന്ന വഴിക്കെല്ലാം ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് അസീസിയ മെഡിക്കൽ കോളേജിലേക്ക് ഇത്ര ദൂരം, ഇനി 2 കിലോമീറ്റർ 3 കിലോമീറ്റർ എന്നും പറഞ്ഞ ബോർഡൊക്കെ നമുക്ക് കാണാവേ. ഇനി ഞാൻ പോകുന്ന വഴിക്ക് നമ്മുടെ അസീസിയ മെഡിക്കൽ കോളേജിലേക്ക് ഞാൻ പോകാനുള്ള കാര്യം പറയാം. അപ്പം എന്റെ പല്ലിൽ കമ്പി ഇട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോ ഒരു മൂന്നാമത്തെ വട്ടമാണ് എന്റെ പല്ലിൽ ഈ കമ്പി ഇടുന്നത്. ഇപ്പൊ ഞാൻ കമ്പി ഇട്ടെന്ന് പറഞ്ഞാൽ പല്ല് താരാനോ നമ്മുടെ മുഖസൗന്ദര്യം കൂട്ടാനോ ഈ വക പ്രശ്നങ്ങൾക്കൊന്നുമല്ല ഞാൻ പല്ലിൽ കമ്പി ഇട്ടേക്കുന്നത്. എനിക്ക് തേയ്മാനം, അതായത് ഞാൻ ആദ്യം ഒരു 8ാം ക്ലാസ്സില് പഠിക്കുന്ന സമയത്തായിരുന്നു ഞാൻ പല്ലി കമ്പി ഇട്ടിരുന്നത് കേട്ടോ. 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ശരിക്കും എന്റെ മോണയ്ക്കും പല്ലിനൊക്കെ തെള്ളലുണ്ടായിരുന്നു. അങ്ങനെയാണ് ആ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ 13 വയസ്സ്. ആ 13 വയസ്സിലാണ് ഞാൻ നമ്മുടെ കൊല്ലത്ത് ഇരുമ്പ് പാലത്തിന്റെ അടുത്ത് പോയി കമ്പിയിട്ട്. എന്റെ പൊന്നു കൂട്ടുകാരെ, പിന്നൊന്നും പറയണ്ടല്ലോ, അന്ന് തുടങ്ങിയതാണ് എന്റെ കഷ്ടകാലം. അയാൾക്ക് ഒരു പുല്ലും അറിയാത്തൊരു ഡോക്ടറായിരുന്നു, അത് സത്യം ഞാൻ പറയാലോ. അങ്ങനെ അയാൾ ആ കമ്പി ഇട്ട് എനിക്ക് മൊത്തത്തിൽ പ്രശ്നമായി. പിന്നെ ഞാനൊരു +1 ഒക്കെ ആയപ്പോഴത്തേക്കും നമ്മുടെ മാടനടയിലെ ജഗൂസ് എന്ന് പറഞ്ഞ അവിടെ ഒരു ഡോക്ടർ എനിക്ക് ഇട്ട് തന്നെ കേട്ടോ. സൂപ്പർ ഡോക്ടറായിരുന്നു. ഡോക്ടർ നല്ല രീതിയിൽ എനിക്ക് കമ്പി ഇട്ട് തന്ന്, നല്ല ട്രീറ്റ്മെന്റ് എനിക്ക് തന്ന്, നല്ല രീതിയിൽ എന്റെ ആ പല്ലൊക്കെ ലെവലായി, കുഴപ്പമില്ല, എല്ലാം റെഡിയായി സെറ്റായതാണ് കേട്ടോ. പക്ഷേ പിന്നെ പിന്നെ വന്നപ്പോഴത്തേക്ക് എനിക്കൊരു ചൂലെടുത്ത് തൂക്കാൻ വയ്യ, അധികം തുണിയൊക്കെ ഒരുപാട് സോപ്പിട്ട് ഉരച്ച് കഴുകാൻ വയ്യ, വെയിറ്റ് എടുക്കാൻ വയ്യ. പറയുന്ന കൂട്ടത്തിൽ ഇതാണ് നമ്മുടെ ഫേമസ് ഉപ്പും മുളകും പഴങ്കഞ്ഞിക്കട കേട്ടോ. അതാണ് പറയുന്ന കൂട്ടത്തിൽ ഞാൻ അങ്ങ് പറയാൻ മറന്നുപോയി. അപ്പം അങ്ങനെ എനിക്ക് ഒന്നും ഒരു വെയിറ്റോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ വയ്യ. അങ്ങനെ നമ്മള് ഭയങ്കര പല്ലുവേദനയും കേട്ടോ. അങ്ങനെ അസീസിയ മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോഴാണ് അവർ പറഞ്ഞത്, ജോയിന്റ്, നമ്മുടെ ഈ ഫേസിന്റെ ചെവിയുടെ സൈഡിലൂടെ വരുന്ന നമ്മുടെ ജോയിന്റ് ഉണ്ടല്ലോ, ആ ജോയിന്റിന് തേയ്മാനമായിട്ടുണ്ട്. അപ്പൊ മോണയില് ഇനിയിപ്പൊ നമുക്ക് പഴയ കണക്ക് തന്നെ കമ്പിയിട്ട് മോണ നല്ല രീതിയിൽ താത്തു കൊണ്ടുവന്ന് ആ ജോയിന്റ് വിട്ടുപോയ തേയ്മാനത്തിനെല്ലാം പിടിച്ച് ലെവലാക്കി എടുക്കണം, എങ്കിലേ ഇയാൾക്ക് ഇനി കൈവേദനയൊക്കെ മാറത്തുള്ളൂ എന്ന് പറഞ്ഞ് അപ്പോൾ തന്നെ നമ്മൾ മൊത്തം 30,000 രൂപയുടെ ട്രീറ്റ്മെന്റ് ആണ് കേട്ടോ. ഇതിന്റെ കോസ്റ്റ് വരുന്നത് 30,000 രൂപയാണ് ഏകദേശം. അപ്പം ശരണ്യ ഡോക്ടർ എന്ന് പറഞ്ഞ ഡോക്ടറാണ് അസീസിൽ എന്നെ ട്രീറ്റ് ചെയ്തോണ്ടിരിക്കുന്നത്. അടിപൊളി ഡോക്ടറാണ്, നല്ല സ്നേഹമുള്ള ഡോക്ടറാണ്, എല്ലാം കൊണ്ടും കൊള്ളാം കേട്ടോ. അങ്ങനെ ഇപ്പം ഏകദേശം ഒരു 3-4-5 മാസമായി ഞാനിത് ചെയ്തിട്ട് നല്ല മാറ്റമുണ്ട്. ഇപ്പൊ എനിക്ക് എത്ര തുണി കഴുകിയാലും ഒരു കുഴപ്പമില്ല, എത്ര തൂത്താലും ഒന്നും കൈക്ക് വേദനയില്ല, പിടലിക്ക് വേദനയില്ല. മറ്റേ എന്റെ ഈ ചെവിയുടെ സൈഡിലെല്ലാം നീര് കെട്ടുമായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടുകളായിരുന്നു. ഇപ്പൊ അതൊന്നും ഇല്ല കേട്ടോ. അപ്പൊ അങ്ങനെ ഇരിക്കെ അപ്പൊ ഈ 4 സൈഡിലും എനിക്കിങ്ങനെ റബ്ബർ ഇട്ടിട്ട് മോണ കുറച്ചുകൂടെ താത്ത് കൊണ്ടുവരാനുള്ള, അപ്പൊ ഈ തേയ്മാനം ഒന്ന് കറക്റ്റ് ആവും കേട്ടോ. അങ്ങനെ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. അന്നേരം നമ്മുടെ ഈ അണപ്പല്ലിടുന്ന റിങ്ങിന്റെ ആ ഒരു സംഭവം അവിടെ അങ്ങ് ഭയങ്കരമായിട്ട് മാംസത്തിനകത്തോട്ട് കേറിപ്പോയിട്ട് എനിക്ക് ഭയങ്കര വേദനയും പഴുപ്പ് കിട്ടി. അങ്ങനെ മൊത്തത്തിൽ പ്രശ്നമായി കേട്ടോ. മൊത്തത്തിൽ പ്രശ്നമായി, അവിടെ ബ്ലീഡിങ് ആയി. അങ്ങനെ അവിടെ ചെന്നപ്പോ ഡോക്ടർ പറഞ്ഞ് കുഴപ്പമില്ല രാജലക്ഷ്മി, ആ മുറിവൊന്ന് ഉണങ്ങട്ടെ എന്ന് പറഞ്ഞ് റിങ്ങൊക്കെ എടുത്ത് മാറ്റി ബ്ലഡൊക്കെ ഒന്ന് പൊട്ടിച്ചൊക്കെ വിട്ടായിരുന്നു കേട്ടോ. ഇപ്പം ഡോക്ടർ പറഞ്ഞു ഇന്ന് തിങ്കളാഴ്ചയാണ്. അപ്പൊ ഞങ്ങൾ തിങ്കളാഴ്ചയാണ് പോയത്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്കാണ് നമ്മൾ ലോങ് വീഡിയോസ് ഒക്കെ നമ്മുടെ ചാനലിൽ ഇടുന്നത് കേട്ടോ. അങ്ങനെ എന്തായാലും ഡോക്ടർ പറഞ്ഞപ്പോ നിങ്ങൾ തിങ്കളാഴ്ച വാ, മുറിവ് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ഊരിയ റിങ് തിരിച്ച് രാജലക്ഷ്മിക്ക് അങ്ങ് ഇട്ട് തരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നിപ്പം അസിസ്റ്റന്റ് മെഡിക്കൽ കോളേജിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന വഴി നമ്മൾ അവിടെ ചെന്ന് ഇന്ന് വലിയ ആളെന്ന് പറയാനില്ലായിരുന്നു, സാധാരണ നല്ല തിരക്കാണ് കേട്ടോ. അങ്ങനെ എന്തായാലും ഡോക്ടർ പറഞ്ഞ് ഒരു 3-4-5 വട്ടം ഉപ്പിട്ട് വെള്ളമൊക്കെ പിടിക്ക്, അകത്തൊന്നും കൂടെ മുറിവ് ഉണങ്ങാനുണ്ട്. എന്നിട്ട് 19-ാം തീയതിക്ക് നമുക്ക് അപ്പോയിന്റ്മെന്റ് തന്ന് അന്നത്തേക്ക് നമുക്ക് റിംഗ് ഒക്കെ ഇടാം എന്ന് പറഞ്ഞു. ഇനിയിപ്പോ എന്റെ നമ്മുടെ ഈ മോണ ഉണ്ടല്ലോ, മോണയുടെ 4 സൈഡിലും എല്ലുണ്ടല്ലോ, ആ എല്ലിനകത്ത് സ്ക്രൂ ഇടണം. സ്ക്രൂ ഇട്ട് കഴിഞ്ഞാൽ എനിക്കിനി ആ ജോയിന്റ് ഒക്കെ ഒന്ന് കറക്റ്റ് ആയിട്ട് വരുത്തുള്ളൂ കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഒരു പ്രശ്നങ്ങള്. അപ്പം ഇതിന്റെ കൂടെ നമുക്ക് എല്ലാ കാര്യങ്ങളും നടക്കണമല്ലോ, വീട്ടിലെ ജോലികൾ നടക്കണം. അമ്മയ്ക്കാണെങ്കിൽ എല്ലാം അമ്മ വേണേ ഒറ്റയ്ക്കൊന്ന് ചെയ്തോളും. പക്ഷെ എനിക്കങ്ങനെ ഇപ്പൊ അമ്മയെ കൊണ്ടോ വേറൊരാളെ കൊണ്ടോ നമ്മൾ ഇരുന്നിട്ട് എല്ലാ ജോലിയും നമ്മൾ തന്നെ വേറൊരാൾ ചെയ്യട്ടെ എന്നുള്ളൊരു മനസ്സ് വിചാരിക്കുന്ന ആളല്ല ഞാൻ കേട്ടോ. എനിക്ക് എത്ര വയ്യെങ്കിലും ഞാൻ എവിടെ ഇരിക്കത്തില്ല. എന്നെ കൊണ്ട് കഴിയുന്നത്രയും ഏത് ജോലികളായാലും എല്ലാം ഞാൻ ചെയ്യും. അങ്ങനെ ഒരാളാണ് ഞാൻ കേട്ടോ. അപ്പോഴേ നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മുടെ എല്ലാ വീഡിയോസും, അതായത് നമ്മുടെ എല്ലാ വീഡിയോസും എന്ന് പറഞ്ഞാൽ നമ്മുടെ ലോങ് വീഡിയോസ് എല്ലാം എല്ലാ ആഴ്ചയിലും ഞാൻ ഒരു ദിവസം മാത്രമേ ഇടത്തുള്ളൂ കേട്ടോ. കാര്യം എനിക്ക് ഓവറായിട്ട് ഇടാൻ സംസാരിക്കാൻ വയ്യ, അതുകൊണ്ടാണ്. അപ്പൊ ചൊവ്വാഴ്ച, എല്ലാ ആഴ്ചയും ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്കായിരിക്കും നമ്മുടെ ലോങ് വീഡിയോസ് വരുന്നത്. പിന്നെ ഡെയിലി വീഡിയോസ് ഒക്കെ ഡെയിലി ഞാൻ ഷോർട്സ് വീഡിയോസ് ഇടാറുണ്ട് കേട്ടോ. ഡെയിലി ഷോർട്സ് വീഡിയോസും കൃത്യം 1 മണിക്ക് നമ്മുടെ ചാനലിൽ മറ്റ് അസുഖങ്ങളോ കാര്യങ്ങളോ ഇല്ലെങ്കിൽ വരും. പിന്നെ ദാണ്ട് ഞങ്ങൾ അസീസിയ മെഡിക്കൽ കോളേജിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര വലിയൊരു ഹോസ്പിറ്റലാണ്. നമുക്ക് എത്ര വീഡിയോ എടുത്ത് കാണിച്ചാലും മനസ്സിലാവത്തില്ല, അത്രയ്ക്ക് വലിയ ഹോസ്പിറ്റലാണ്. ഇത് ദന്തലിന്റെ മാത്രം വിഭാഗത്തിലാണ് ഞങ്ങൾ കാണിക്കുന്നത് കേട്ടോ. ഇന്ന് അപ്പോയിന്റ്മെന്റ് ഒക്കെ എടുക്കാൻ ഭയങ്കര തിരക്കായിരുന്നു. ആ നമ്മള് റിസപ്ഷൻ കൗണ്ടറിൽ കണ്ടോ, ഇന്ന് എന്നും ടോക്കണൊന്നുമില്ല, പക്ഷെ ഇന്ന് ഭയങ്കര ടോക്കണും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ ടോക്കൺ എടുത്തിട്ട് നിൽക്കുന്ന ആൾക്കാരെയാണ് കാണുന്നത് കേട്ടോ. ഞാൻ അങ്ങനെ എല്ലാവരും ഒന്നും എടുത്തിട്ടില്ല. കാര്യം പലർക്കും നമ്മൾ ഈ വീഡിയോ ഒന്നും എടുക്കുന്നത് പേഴ്സണലി ആൾക്കാർക്ക് ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് ഞാൻ കഴിവത് ഏത് പൊതു സ്ഥലങ്ങളിൽ പോയാൽ ആൾക്കാർ അനുവാദം ചോദിച്ചിട്ട് വീഡിയോ എടുക്കാറുള്ളൂ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അച്ചായിയുടെ ജോലി ഇങ്ങനെ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന മാത്രമാണ് കേട്ടോ, അല്ലാതെ വേറെന്ത് ചെയ്യാനാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ കൂട്ടുകാരെ, ടാറ്റാ.